ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ചില ആളുകാർക്ക് രാശിപ്രകാരം വരുന്ന മാറ്റങ്ങൾ അതിശയകരമാണ്. ഒരിക്കലും അവരെപ്പറ്റി മുൻവിധി കുറിക്കാൻ കഴിയില്ല. അത്ഭുതകരമായ വളർച്ചയായിരിക്കും അവർക്ക് വന്നു ചേരുക. ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല സമസ്ത മേഖലകളിലും വിജയം ആറാടാൻ കഴിയുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവർക്ക് ഈശ്വരാധീനത്താൽ സകല ദുഃഖ ദുരിതങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. എത്രയൊക്കെ ഒളിച്ചു വച്ചാലും ഒളിഞ്ഞിരുന്നാലും ഇവർ പ്രശസ്തരാകും. അതുപോലെ ഇവർ സമ്പന്നരുമാകും. ആരുടെയും ജീവിതവും മാറ്റിമറിക്കാനുള്ള കഴിവ് ഓരോ രാശിക്കും ഉണ്ട്. അങ്ങനെ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന, സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഏതായാലും ഒന്ന് കുറിച്ചു വച്ചേക്കുക, ഈ നക്ഷത്രജാതകർ അതിസമ്പന്നതയിൽ എത്തിച്ചേരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ഇവരുടെ ഭാഗ്യത്തിന് തുടക്കമാകും. സകല ദുരിത ദുഃഖങ്ങളും മാറി ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങളാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നത്. ഇവർക്ക് സാമ്പത്തിക നേട്ടം ഉറപ്പാണ്. രാഷ്ട്രീയ രംഗത്ത് ധൈര്യമായി ഇവർക്ക് മുന്നിട്ടിറങ്ങാം. പ്രശസ്തിയും പേരും ഉണ്ട്. ധനപരമായി ഒരുപാട് നേട്ടവും ഇവരെ കാത്തിരിപ്പുണ്ട്. അതിസമ്പന്നതയിൽ എത്തുന്ന നക്ഷത്രജാതകരിൽ അശ്വതിയും ഭരണിയും കാർത്തികയുമുണ്ട്. വിദേശ രാജ്യത്ത് പോകാനും അവിടെ നല്ല നിലയിൽ എത്തിച്ചേരാനുമുള്ള ഒരു യോഗം ഇവരെ കാത്തിരിപ്പുണ്ട്. ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ്, ഒരുപാട് ഉയർച്ചയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ ഇവർ എത്തിച്ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഉറപ്പാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രജാതകർ എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ലോട്ടറി അടിക്കുന്ന നക്ഷത്രജാതകർ ഇവരാണ്. തിരുവാതിര, പുണർതം, പൂയം. ഇവർ തുടക്കത്തിൽ പരാജയപ്പെടുവാൻ സാധ്യത ഏറെയാണ്. എന്നാൽ ജീവിത വിജയവും സമ്പത്തും ഇവർക്കുറപ്പാണ്. ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നേറുക. നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞിരിക്കുന്നത് സർവ്വസൗഭാഗ്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി തിരുവാതിരയ്ക്കും പുണർത്തത്തിനും പൂയത്തിനും നല്ല നാളുകൾ പിറന്നിരിക്കുന്നു. അതീവ സമ്പൽ സമൃദ്ധിയിലെത്താൻ ഇവർക്ക് കഴിയും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി രക്ഷപ്പെടുക തന്നെ ചെയ്യും ഇവർ. തിരുവാതിരയ്ക്കും പുണർത്തത്തിനും പൂയത്തിനും സൗഭാഗ്യ സമ്പന്നതയിലെത്താനും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാനും ഇവർക്ക് കഴിയും. ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നേറുക. ഭാഗ്യമാണ്, നേട്ടമാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം പൂയവും ആയില്യവും മകവുമാണ്. പ്രശസ്തിയുടെ കാര്യത്തിൽ ഇവരെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. സാമ്പത്തികമായി ഇവർക്ക് വളരെയേറെ ഉന്നമനം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഒരു ജോലിക്കായി ശ്രമം നടത്തുന്ന ഇവർക്ക് ജോലി തീർച്ചയായും ലഭ്യമാകും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഇവർക്ക് വിദേശത്തേക്ക് പോകാൻ സാധ്യമാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് കളിയാടും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. അടുത്ത നക്ഷത്രം വിശാഖവും അനിഴവും തൃക്കേട്ടയുമാണ്. ഇവർക്ക് സമ്പന്നതയിലേക്ക് കുതിക്കുവാനുള്ള യോഗമുണ്ട്. മറ്റുള്ളവർ ഇവരെ അസൂയയോടെ വീക്ഷിക്കും. ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും വിശാഖവും അനിഴവും തൃക്കേട്ടയും എത്തും. ഇനി ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്, സമൃദ്ധിയുടെ നാളുകൾ തന്നെയാണ്, ആശകളൊക്കെ നിറവേറുന്ന സമയവുമാണ്. അടുത്ത നക്ഷത്രം തിരുവോണം, അവിട്ടം, ചതയം. പണം ഇവർ തേടിപ്പോകേണ്ട, ഇവരെ തേടി പണം ഇങ്ങോട്ട് വന്നോളും. ഇവരുടെ ജീവിതത്തിൽ മികച്ച കാര്യങ്ങൾ ഇനി സംഭവിക്കും. ആശകളും അഭിലാഷങ്ങളും നേടിയെടുക്കാൻ കഴിയും. പ്രശസ്തിയും ഇങ്ങോട്ട് തേടി വരും. ഇവരുടെ ജീവിതത്തിൽ മികച്ച കാര്യങ്ങൾ ഇനി സംഭവിക്കും. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ മാറുന്ന അതിസമ്പൽ സമൃദ്ധിയിലെത്തുന്ന നക്ഷത്രജാതകർ ഇവരാണ്. പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും. ഒരു കാരണവശാലും ഇവർ ഇനി ജീവിതത്തിൽ തോൽക്കില്ല. സാമ്പത്തികമായി നേട്ടമുണ്ടാക്കും. ഇവരുടെ എന്ത് ആഗ്രഹങ്ങളും അതൊക്കെ നടന്നു കിട്ടുന്ന സമയം.
ലോട്ടറി വരെ ഈ നക്ഷത്ര ജാതകർക്ക് അടിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓണം ബമ്പറൊക്കെ ഏതായാലും ഒരെണ്ണം രേവതി നക്ഷത്ര ജാതകരും ഉത്രട്ടാതി നക്ഷത്ര ജാതകരും പോരുരുട്ടാതി നക്ഷത്ര ജാതകരും എടുക്കുന്നത് നന്നായിരിക്കും. ഒരു കൊച്ചു സമ്മാനമെങ്കിലും ഇവർക്ക് ഭാഗ്യമായി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ഇനി ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്ന സമയം അതീവ സമ്പൽ സമൃദ്ധിയാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ധാര, പിൻവിളക്ക്, കൂവളമാല, മഹാമൃത്യുഞ്ജയഹോമം, അരയാൽ പ്രദർശനം ഇതൊക്കെ നടത്തുക. അതുപോലെ തന്നെ ഗണപതി ഭഗവാന് കറുകമാല ചാർത്തി പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. സങ്കടങ്ങൾ ഒക്കെ അവസാനിച്ചും കിട്ടും. ഇനി നിങ്ങളുടെ നല്ല നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഒരുപാട് നേട്ടം, ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങളെങ്ങോട്ടും തേടിപ്പോകണ്ട, നിങ്ങളെ തേടിയാണ് ഇനി ഭാഗ്യം വന്നു ചേരുന്നത്. സർവൈശ്വര്യമാണ്, ആഗ്രഹങ്ങൾ നടക്കുന്ന സമയമാണ്. അതിസമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ്. അതീവ നേട്ടത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരട്ടെ. സമ്പൽ സമൃദ്ധി നിങ്ങളെ തേടി വരട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.